അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. وعن أبي مالك الحارث بن العاصمي الأشعري رضي الله عنه قال قال رسول الله صلى الله عليه وسلم والصدقة برهان. റവാഹു മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ നാൽപ്പത് ഹദീസുകളിലെ ഇരുപത്തി മൂന്നാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിലെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയ അബൂ മാലിക് ഹാരിസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിലെ ഒരു ഭാഗം കൂടിയാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. വസ്സദഖത്തു, സ്വദഖ എന്ന് പറഞ്ഞാൽ ഖുർആൻ അത് ഉപയോഗിച്ചത് നിർബന്ധ ദാനങ്ങൾക്കും ഐച്ഛികമായ ദാനങ്ങൾക്കും, എന്ന് പറഞ്ഞാൽ സക്കാത്ത്, അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന സ്വദഖ എന്നിവയ്ക്കൊക്കെ ഉപയോഗിച്ചതായി കാണാൻ കഴിയും. ഇത് നിർവഹിക്കാൻ കഴിയുക എന്നുള്ളത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറെ ശ്രമകരമായ ത്യാഗം നിറഞ്ഞ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ നൂറാമത്തെ സൂറത്ത് സൂറത്തുൽ ആദിയാത്തിലെ ആറും ഏഴും എട്ടും ആയത്തുകൾ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, മനുഷ്യൻ തൻ്റെ റബ്ബിനോട് അങ്ങേയറ്റം നന്ദി കെട്ടവനാണ്. മറ്റിതര ജന്തു ജീവജാലങ്ങളൊക്കെ അങ്ങേയറ്റം നന്ദിയുള്ള മൃഗങ്ങളാണ്. നമ്മൾ കണ്ടിട്ടുണ്ട് വയനാട് ദുരന്തങ്ങളിലൊക്കെ ഉടമകൾ നഷ്ടപ്പെട്ടു പോയ നായകൾ അവരുടെ വീടുകളും പരിസര പ്രദേശങ്ങളിലുമൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവ. അകിട് നിറഞ്ഞ് കറന്നെടുക്കാൻ ഉടമയില്ലാതെ വീർത്ത കെട്ടിയ അകിടുമായി നടക്കുന്ന പശുക്കളും മറ്റിതര ജന്തു ജീവജാലങ്ങളും. ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഒരു ബിസ്ക്കറ്റിന്റെ കഷ്ണം കൊടുത്താൽ ദീർഘകാലം ഒരിക്കലും മറന്നു പോകാത്തൊരു ജന്തുവാണ് നായ എന്നുള്ളത്. കോഴി അങ്ങനെയാണ്, പൂച്ച അങ്ങനെയാണ്, കുതിര അവനവൻ്റെ ഉടമയ്ക്ക് വേണ്ടി ജീവൻ പോലും ബലിയർപ്പിക്കാൻ സന്നദ്ധവും സന്നാഹവുമുള്ളൊരു മൃഗമാണ്. പക്ഷെ അതിന് നൽകുന്ന ഭക്ഷണമാവട്ടെ വല്ലപ്പോഴുമൊക്കെ നൽകുന്ന ഒരല്പം മുതിരയോ വെള്ളമൊക്കെ മാത്രമായിരിക്കും. ഒട്ടകം ഒരു മലയോളം പർവ്വതത്തോളം വലിപ്പമുള്ള ഭാരം അതിൻ്റെ പുറത്ത് വെച്ച് കെട്ടിയാലും അതിന് പറ്റില്ല എന്നല്ല പറയുക, വലിച്ചുകൊണ്ട് പോകും. അതുകൊണ്ടാണ് അതിൻ്റെ മരുഭൂമിയിലെ കപ്പൽ എന്നാണ് പേരിട്ടിട്ടുള്ളത്. ഇങ്ങനെയുള്ള ജന്തു ജീവജാലങ്ങളിൽ എല്ലാം കൊണ്ടും അനുഗ്രഹീതനായ മനുഷ്യനെ സംബന്ധിച്ച് അള്ള പറഞ്ഞത് നന്ദി കെട്ടവനെന്ന. എന്താ അതിൻ്റെ കാരണം? വഇന്നഹു അലാ ദാലിക ലഷഹീദ്, അവൻ തന്നെയാണ് അതിൻ്റെ സാക്ഷി, സാക്ഷി സർട്ടിഫിക്കറ്റ് അവൻ തന്നെയാണ്. വഇന്നഹു ഖൈരി ലശദീദ്, തീർച്ചയായും അവൻ ധനത്തിനോട് അങ്ങേയറ്റം ഇഷ്ടമുള്ളവനാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ ആയിത്തീരുന്നത്. വേറെ സംബന്ധിച്ചൊന്നുമില്ല. നായ്ക്ക് നാലെണ്ണം ഉണ്ടാക്കുന്നതിനെ പറ്റി ചിന്തല്ലല്ലോ, കിട്ടുന്നത് തിന്നാ, കിട്ടുന്നിടത്ത് കിടന്നുറങ്ങുക എന്നുള്ളതാ. അതുപോലെയല്ല മനുഷ്യനാകേണ്ടത്. എന്നിരുന്നാൽ പോലും ആ നാലണയും നാല് സെന്റ് സ്ഥലവും ഉടുക്കാൻ നാണം മറയ്ക്കാനുള്ള തുണിയും ഈ അടിമുതൽ മൂർധാവ് വരെ നൽകിയ ശരീരവും അതിന് റൂഹുമൊക്കെ സമ്മാനിച്ച ആ റബ്ബിനോടും സഹജീവികളോടുമൊക്കെ കാണിക്കേണ്ട നന്ദിയും കടപ്പാടുമുണ്ട്. അത് നിർവഹിക്കുകയില്ല. എന്നിട്ട് മറ്റുള്ളവരെ കുത്തി വലിച്ച് പച്ചയിറച്ചി തിന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. നൂറ്റിനാലാമത്തെ സൂറത്ത് സൂറത്ത് ഹുമസ രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു അത്തരം ആളുകളെയാണ് ആക്ഷേപിക്കുന്നത്. വൈലുൻ ലി കുല്ലി ഹുമസത്തിൽ ലുമസ അല്ലദീ ജമഅ മാലൻ വ അദ്ദദ. പരസ്പരം മറ്റുള്ളവരെ കളിയാക്കിയും കൊച്ചാക്കിയും ചെറുതാക്കിയും വലുതാക്കിയും ഒക്കെ കാണിക്കുന്ന ആളുകൾ, ധനം ശേഖരിക്കുകയും എണ്ണി നോക്കുകയും ചെയ്യുന്ന ആളുകൾ, അതൊരു കുറ്റകരമായ പ്രവണതയല്ല, മറിച്ച് അത് തന്നെയാണ് എന്ന് വരുമ്പോൾ അത് വളരെ പ്രയാസമുണ്ടാക്കും. നമുക്കൊക്കെ അറിയാലോ, ഇന്ന് ഓതിയ ആൾക്കാരുണ്ടാവും, തിരക്കുള്ളത് കൊണ്ട് ഇന്നലെ വൈകുന്നേരത്ത് ഓതിയ ആളുകളുണ്ടാവും. ഇനി ഇന്ന് ഓതാൻ ഒരു പക്ഷേ ജുമാക്ക് ശേഷം അല്ലെ ജുമാക്ക് മുൻപ് ഓതാമെന്ന് നിയ്യത്ത് ചെയ്ത ആൾക്കാരുണ്ടാവും. അതിനുശേഷം അസറിനിടയിൽ ഓതി തീർക്കാമെന്ന് വിചാരിക്കുന്നവരുണ്ടാവും. പരിശുദ്ധ ഖുർആനിലെ പതിനെട്ടാമത്തെ അധ്യായം സൂറത്തുൽ കഹ്ഫ് നാൽപ്പത്തിയാറാമത്തെ ആയത്തിൽ കൂടി ഇങ്ങനെ കണ്ണോടിച്ച് നോക്കുമ്പോൾ അള്ളാഹ് പറയാ, അൽമാലു വൽബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ വൽ ബാഖിയാത്തു സ്വാലിഹാത്ത്. അൽമാൽ വൽബനൂൻ എന്ന് പറഞ്ഞാൽ ക്രീമും അതിൻ്റെ മുകളിൽ വെച്ച ചെറീസിന്റെ കഷ്ണങ്ങളും ഈ കേക്കിന്റെ മുകളിലുള്ളത്. കേക്കാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. അള്ള പറയും, ഇത് രണ്ടും കൂടി വിരലോണ്ട് വടിച്ചു മാറ്റിയാൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ കിട്ടുന്ന ആ കണ്ടൻസ് ഉണ്ട്, ആർക്കും വേണ്ടാത്ത, അതിന്റെ പേരാ ബാക്കിയാത്തു സ്വാലിഹാത്ത് എന്ന്. അതാ നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നത്. ബാക്കിയുള്ള ക്രീമും അതിന്റെ മുകളിലുള്ള മോടി പിടിക്കാനുള്ള സാധനത്തിന്റെ പേര് അൽമാൽ വൽബനൂൻ, സമ്പാദ്യം, മക്കൾ. ഇതൊക്കെ ക്രീമിന്റെ പുറത്താണുള്ളത്, ഉള്ളിൽ കയറ്റരുത്. ഉള്ളിലുള്ളത് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യരുത്, ചോരണം സംഭവിക്കരുത്. അതാണ് ബാക്കിയാത്തു സ്വാലിഹാത്ത്. അത് ഒരൈഹിക ലാഭവുമില്ലാതെ നമ്മൾ കൊടുക്കുമ്പോൾ വന്ന ആളുടെ മുഖമല്ല നോക്കേണ്ടത്, ആ അവസ്ഥയല്ല നോക്കുക. ചില ആൾക്കാർക്ക് അങ്ങനെയാണ്, അയാൾ ആ സംഗതി അതത്ര ഗൗരവമുള്ളതാണ്, അങ്ങനെ കൊടുത്താൽ പോരാ, നമ്മൾ തീരുമാനിക്കണം എത്ര കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, എന്തിന് പരലോകത്തിൽ നിന്ന് കിട്ടണം വിചാരിച്ചാൽ അതിനൊരാളുടെ നന്ദിയോ അല്ലെങ്കിൽ പ്രശംസയോ അംഗീകാരമോ ഐഹികമായ ലാഭങ്ങളോ ഒന്നും പരിഗണിക്കാതെ അവനവന്റെ ഉള്ളിൽ തട്ടി അതിനോടുള്ള അനുഭാവം പ്രകടിപ്പിക്കുമ്പോൾ റബ്ബേ, എനിക്ക് നാളെ കത്തിയാളുന്ന നരകത്തിലെ ഒരു മറവായി ഇത് തീരേണ്ടതുണ്ട് എന്ന് വളരെ കൃത്യമായ ബോധ്യവും ബോധവുമുള്ള ഒരു ദാനധർമ്മമാണ് നിർവഹിക്കുന്നത് എങ്കിൽ അതിനെപ്പറ്റിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അസ്സദഖതു ബുർഹാനുൻ, ആ സ്വദഖ ഒരു തെളിവായി തീരും. പരലോകത്തിലെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ പതറാതെ നിന്ന് അവനവന്റെ ഉത്തരങ്ങൾ പറയാൻ കഴിയുന്ന ഒന്ന്.
അതുപോലെ തന്നെ ഖബറിൽ വെളിച്ചമായി തീരാൻ, ജീവിതത്തിന്റെ തെളിവായി തീരാൻ, അവനവൻ ഇട്ടെറിഞ്ഞു പോകുന്ന വീടും കുട്ടികളും മക്കളും ഭാര്യയും ഒക്കെ ഒരുപക്ഷെ നാളെയോ നാല് ദിവസമോ കഴിഞ്ഞാൽ മറന്നു പോകും. പക്ഷേ അവനവൻ്റെ സ്വതക്കയും ദാനധർമ്മങ്ങളുമൊക്കെ തെളിവായി കത്തി നിൽക്കുന്ന വെളിച്ചമായി നാളെ പരലോകത്ത് പ്രവേശന കവാടമായി സ്വർഗത്തിൻ്റെ മുൻപിൽ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവാം. അത് ഉണ്ടാക്കി തീർക്കാൻ പറ്റുന്ന ജീവിതമാണ് ഈ ഐഹികമായിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരമൊരു ദാനധർമ്മം നിർവഹിക്കാൻ കഴിയുന്ന മാനസികമായ തലത്തിലേക്ക് ഉയരാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മാനുഷികമായ വീഴ്ചകളും അബദ്ധങ്ങളും തെറ്റും കുറ്റവും ഒക്കെ അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ശാരീരികവും മാനസികവുമായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവർക്ക് അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താഖത്തും ആഫിയത്തും മരണം വരെ നിലനിർത്തി കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും സന്താന പരമ്പരകളെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും മരണസമയത്ത് കാമിലായ ഈമാനോടുകൂടി കലിമ ചൊല്ലിക്കൊണ്ട് കണ്ണടയ്ക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെയും നമ്മുടെ സന്താന പരമ്പരകളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.